തേവം എന്ന് പറയുന്ന കുരുമുളകാണിത്. അത് നമ്മൾ ഇപ്പം ഇത് ചെയ്തിട്ട് ഒരു അഞ്ച് ആറ് മാസം, പരമാവധി വന്ന ഒരു ഏഴ് മാസത്തോളം ആയിട്ടുള്ളൂ. മൂന്നേ മുക്കാൽ മീറ്ററാണ് നമ്മൾ പൈപ്പ് ചെയ്യുന്നത്. ആ മൂന്നേ മുക്കാൽ മീറ്റർ വരെ അത് ഫുള്ളായിട്ട് കയറി മുകളിലെത്തിയിട്ടുണ്ട്. ഏത് ഇനം കുരുമുളകിനെക്കാട്ടിയും കൂടുതൽ നല്ല ഹെൽത്തി ആയിട്ട്, അതുപോലെ തന്നെ ഇതിന്മേ ആകെ രണ്ട് വള്ളിയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ആ രണ്ട് വള്ളി തന്നെ ഇപ്പോൾ ഇതുണ്ട അതിന്റെ ബ്രാഞ്ച് ഇങ്ങനെ വരുന്നുണ്ട്, ഇഷ്ടംപോലെ ബ്രാഞ്ചുകളാണ് വരുന്നത്. ഇപ്പൊ നമ്മൾ കൂടുതലും ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം കഴിയുമ്പോൾ പച്ച ചാണകം കൊണ്ടുവരിക, അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക് കൂടി കൂട്ടി കലർത്തി പിന്നെ പുളിപ്പിക്കാത്ത രൂപത്തിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ ഈ തേവെന്ന് പറയുന്ന കുരുമുളക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷമായി നമ്മളെടുത്തായിട്ട് ഇപ്പൊ നമ്മൾ കൂടുതലും ഈ ഐറ്റംസാണ് നമ്മൾ പിന്നെ ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. പിന്നെ തിരി തന്നെ ഇവിടെ കണ്ടാ അറിയാം, നമ്മൾ മറ്റുള്ള വലിയ നന്ന വലുതുമല്ല, എന്നാൽ നന്ന ചെറിയ കുരുമുളകിന്റെ തിരിയല്ല, അതിന്റെ ഇടയിലാണ്. അതുപോലെ തന്നെ ഇതിന്റെ വെയിറ്റ് ഇതിപ്പോ കായായി വരുന്നേ ഉള്ളൂ. ഇതിന്റെ മണി കുറച്ചും കൂടി നല്ല നല്ല കുറച്ച് വലിപ്പമുള്ള മണികളാണ്, വെയിറ്റ് കൂടുതലാണിത്. മൂന്നേ മുക്കാൽ മീറ്ററാണ് നമ്മൾ പൈപ്പ് ചെയ്യുന്നത്. ആ മൂന്നേ മുക്കാൽ മീറ്റർ വരെ അത് ഫുള്ളായിട്ട് കയറി മുകളിലെത്തിയിട്ടുണ്ട്. പിന്നെ ഇനി അവിടുന്ന് അങ്ങോട്ട് കയറില്ല, അവിടെ കമ്പി ഇട്ടിട്ടുണ്ട് മുകളിൽ. ആ കമ്പിയിൽ ഉടക്കിയിട്ട് അവിടെ നിൽക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതോടുകൂടെ അതിന്റെ വളർച്ച അവിടെ കൊണ്ടുകൂടെ അവസാനിച്ചു. ഞാൻ നിങ്ങളെ മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇതിന് ഏറ്റവും നമ്മൾ കൂടുതൽ കൊടുക്കുന്നത് ചാണകം കലക്കിയിട്ടാണ്. ചാണകവും കടലപ്പിണ്ണാക്കും കൂടി കലക്കിയിട്ടാണ് ഇതിന് വളം കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ മറ്റുള്ള വളങ്ങളൊന്നും ഇപ്പോൾ കൊടുക്കുന്നില്ല. മറ്റുള്ള വളങ്ങളൊക്കെ പല പ്രാവശ്യം ചെയ്തിട്ട് വള്ളി വള്ളികൾക്കൊക്കെ തന്നെ പല കേടുകളും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഇപ്പൊ നമ്മൾ കൂടുതലും ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം കഴിയുമ്പോൾ പച്ച ചാണകം കൊണ്ടുവരിക, അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കും കൂടി കൂട്ടി കലർത്തി പിന്നെ പുളിപ്പിക്കാത്ത രൂപത്തിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. പുളിപ്പിച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് പിന്നെ വലിയ ഗുണങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല. പുളിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ വെള്ളങ്ങൾ കൂടുതൽ പിന്നെ ചേർത്ത് നേർപ്പിച്ചിട്ടാണ് അയക്കാറ്. മറ്റേതാവുമ്പോൾ ഒന്നും വേണ്ട, അപ്പം തന്നെ നമുക്ക് അതേ സമയത്ത് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടും. അത് കാരണം ഇത് പഴയ കാലത്ത് തന്നെ പഴയ ആളുകളൊക്കെ തന്നെ നമ്മൾ വെറ്റില കൊടിക്ക് ഇതുമാതിരി തന്നെ പച്ചചാണകവും കടലപ്പിണ്ണാക്കും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച നമ്മൾ വെറ്റില അറുത്ത് കഴിഞ്ഞാൽ പിറ്റത്തെ ആഴ്ച അതിന്റെ ഡബിള് വെറ്റില അതിൽ ഉണ്ടാവാറുണ്ട്. അതേ രൂപം തന്നെയാണ് നമ്മൾ വെറ്റില ഈ പിന്നെ കുരുമുളകിന്റെ കൊടിക്കും വരുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ കൂടുതൽ വളങ്ങൾ ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. പച്ചച്ചാണകമാകുമ്പോഴും അല്ലെങ്കിൽ കടലപ്പിണ്ണാക്കാവുമ്പോൾ ഇതിന് കൂടുതൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വേറെ പിന്നെ പിന്നെ വളങ്ങളൊന്നും ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. വളങ്ങൾ നമ്മൾ ഇംഗ്ലീഷ് വളങ്ങളൊക്കെ തന്നെ ചെയ്യുമ്പോൾ അതിനുള്ള ഇതിന്റെ വേരിലെടുത്തിട്ട് അല്ലെങ്കിൽ ആളുകൾ ഇതിന്റെ ഉപയോഗം അറിയാതെ കൂടുതൽ ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വള്ളികൾക്ക് കേട് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് പിന്നെ പരമാവധി ആളുകൾ പച്ചച്ചാണകങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചോളി. ഒരു മാ ഒരു മാസം രണ്ട് മാസം ഒന്നര മാസം കൂടുമ്പോൾ ഇത് കലക്കി ഒഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു അഞ്ച് ലിറ്റർ മുതൽ ഒരു ഏഴ് ലിറ്റർ എട്ട് ലിറ്റർ അല്ലെങ്കിൽ പത്ത് ലിറ്റർ ആയാലും നമുക്ക് കുഴപ്പമില്ല. അത് പിന്നെ നല്ലോണം കൂടുതൽ കട്ടിയിൽ ഒഴിക്കേണ്ട ഒരു ഒരു മീഡിയം ലൂസിലാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുരുമുളകിന്റെ മാറ്റം, അതായത് ഇങ്ങനെ കയറാതെ വള്ളി കയറാതെ ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് പെട്ടെന്ന് മാറ്റങ്ങൾ ഒരു ആഴ്ച രണ്ടാഴ്ച കൊണ്ട് നിങ്ങൾക്ക് മാറ്റങ്ങൾ കാണാൻ കഴിയും.